സാധാരണ ജീവിതത്തെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ശത്രുദോഷം, ആഭിചാരദോഷം എന്നിവയെല്ലാം. ഇതിനൊരു പരിഹാരം പറയാൻ നിരവധി പേർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് ലളിതമായ പ്രയോഗങ്ങളിലൂടെ എങ്ങനെ ഈ പ്രശ്നത്തിന് സ്വന്തമായി തന്നെ എല്ലാവർക്കും പരിഹാരം കണ്ടെത്താം എന്നാണ് ഇന്ന് പരിശോധിക്കുന്നത്. Pranavaprakasham ത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉഗ്രമായ രൂപത്തിലുള്ള ശ്രീഭദ്രകാളിയെ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ ചെറിയ മന്ത്രങ്ങൾ ദിനം പ്രതി ഉരുവിടുന്നതിലൂടെ ശത്രുദോഷത്തിന് പൂർണ്ണമായിട്ടും നമുക്ക് പരിഹാരം കാണാൻ കഴിയുന്നതാണ്. ഈ ദോഷത്തെ ഏതു രീതിയിലാണ് നിങ്ങൾക്ക് മാറ്റിയെടുക്കേണ്ടത് എന്നതിനനുസരിച്ചുള്ള ഫലങ്ങളാണ് ഈ മന്ത്രങ്ങൾ കൊണ്ട് ഉണ്ടാവുക. ശത്രുക്കൾ സമ്പൂർണ്ണമായി നശിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ ഈ മന്ത്രം ഉപയോഗിക്കുന്നത് എങ്കിൽ അത് സാധ്യമാകാം. എന്നാൽ അതിന് ചില പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. സ്തംഭനം, മാരണം, വിദ്വേഷണം, വശീകരണം, ശാന്തി എന്നിങ്ങനെയുള്ള മന്ത്രവാദ പ്രയോഗങ്ങളിൽ സ്തംഭനവും മാരണവും ദോഷകരമായ പാർശ്വഫലങ്ങൾ ഉളവാക്കുന്ന ഒന്നാണ് എന്ന് നിരവധി അനുഭവങ്ങളിലൂടെയും ഉപദേശങ്ങൾ വഴിയും നമുക്ക് അറിവ് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ പറയുന്ന മന്ത്രങ്ങൾ ഗുരുപദേശം വഴി ലഭിച്ചിട്ടുള്ളതാണ്. ശത്രുദോഷം എങ്ങനെ മാറണം എന്ന് ഈ മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നവർ തന്നെ ചിന്തിച്ച് തീരുമാനിച്ചു കൊള്ളുക. ശത്രുക്കളെ മിത്രങ്ങളായി മാറ്റുവാനും ശത്രുതാഭാവം പൂർണ്ണമായും മാറിക്കിട്ടുവാനും ഈ മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഉത്തമം. ശക്തിബീജമായ ഹ്രീം എന്ന അക്ഷരം ചേർത്താണ് ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത്. അതുകൊണ്ട് ദേഹശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി ഈ മന്ത്രങ്ങൾ ജപിക്കുക. അക്ഷരത്തെറ്റ് വരാതെ ജപിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മന്ത്രങ്ങൾ ഇവയാണ്. ഓം ഹ്രീം കാളരാത്രൈ നമഃ. ഓം ഹ്രീം രൗദ്രമുഖ്യൈ നമഃ. ഓം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഓം ഹ്രീം അഗ്നിജ്വാലായൈ നമഃ. ഓം ഹ്രീം കരാള്യൈ നമഃ. ഓം ഹ്രീം ഘോരരൂപാസ്യൈ നമഃ. ഓം ഹ്രീം രൗദ്രായൈ നമഃ. ഇവയാണ് ഏഴ് മന്ത്രങ്ങൾ. നിലവിളക്കിൽ അഞ്ചു തിരി ഇട്ട് കത്തിച്ചു വെക്കണം. ഓരോ തിരിയും തെളിക്കുമ്പോൾ അതിലെ ആദ്യത്തെ അഞ്ച് മന്ത്രങ്ങളിൽ ഓരോന്ന് വീതം മൂന്ന് പ്രാവശ്യം ജപിച്ചു വേണം ദീപം തെളിക്കാൻ. ആദ്യത്തെ മന്ത്രം ചൊല്ലി പടിഞ്ഞാട്ടുള്ള തിരി ആദ്യം കത്തിക്കുക. രണ്ടാമത്തെ മന്ത്രം മൂന്ന് പ്രാവശ്യം ചൊല്ലി വടക്കു ദിക്കിലുള്ള തിരിയാണ് തെളിക്കേണ്ടത്.
അതിനുശേഷം വടക്ക് കിഴക്കുള്ള തിരി മൂന്നാമത്തെ മന്ത്രം മൂന്ന് പ്രാവശ്യം ചൊല്ലി തെളിക്കുക. കിഴക്കു ദിക്കിലുള്ള തിരി നാലാമത്തെ മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിച്ച് കത്തിക്കുക. തെക്ക് വശത്തെ ദീപം അഞ്ചാമത്തെ മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിച്ചും തെളിക്കുക. പിന്നീട് ഭദ്രകാളി അമ്മയുടെ സാന്നിധ്യം നിലവിളക്കിൽ സങ്കല്പിച്ചുകൊണ്ട് ഉഗ്രരൂപത്തിലുള്ള ഭദ്രകാളിയെ ധ്യാനിക്കണം. ചെമ്പരത്തിപ്പൂവിൻ്റെ ദളങ്ങൾ ഈ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ദീപത്തിനു മുന്നിൽ സമർപ്പിച്ച് ശേഷം ഈ മന്ത്രങ്ങൾ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കുക. ദിവസവും സന്ധ്യാസമയത്താണ് ഇത് ചെയ്യേണ്ടത്. ശത്രുസ്ഥാനത്ത് ബന്ധുക്കളാണെങ്കിൽ മിത്രങ്ങളായി വരുന്നതിനാണ് ഇപ്രകാരം പ്രാർത്ഥിക്കേണ്ടത്. ബന്ധുക്കളല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായി ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ ശത്രുതാഭാവം കുറഞ്ഞ് ശത്രുക്കൾ മിത്രഭാവത്തിൽ വരുന്നതാണ്. ആരെങ്കിലും ദുർമന്ത്രവാദം കൊണ്ട് ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറുന്നതിന് നിലവിളക്കിന് മുമ്പിലായി അല്പം ചുണ്ണാമ്പും മഞ്ഞളും ഒരു ചെറിയ പാത്രത്തിലെ വെള്ളത്തിൽ കലക്കി നല്ലവണ്ണം ചുവപ്പിച്ചെടുത്ത് വയ്ക്കുക. അതിൽ ചെമ്പരത്തി പൂവും പറ്റുമെങ്കിൽ കുറച്ച് മലരും കൂടിയിട്ട് അതിൽ വലത് കൈയിലെ അഞ്ച് വിരലും ചേർത്ത് മുക്കിവച്ച് ഈ മന്ത്രങ്ങൾ പതിനൊന്ന് പ്രാവശ്യം ജപിക്കണം. അതിനുശേഷം ഈ രക്തതീർത്ഥജലം വീടിന് ചുറ്റും തളിക്കുക. പതിനൊന്ന് ദിനം ഇപ്രകാരം ചെയ്യുക. തീർച്ചയായിട്ടും ശത്രുദോഷം മാറിക്കിട്ടുന്നതാണ്. പതിനൊന്ന് ദിവസം ഇങ്ങനെ ചെയ്ത ശേഷം ഈ മന്ത്രങ്ങൾ ദിവസവും ജപിച്ചോളൂ. ഒരിക്കലും ശത്രുദോഷം ഉണ്ടാവില്ല. നാവുദോഷം, കണ്ണീർദോഷം എന്നിവ മാറാനും ഈ മന്ത്രങ്ങൾ അത്യുത്തമങ്ങളാണ്. ഈ മന്ത്രങ്ങൾ ഏഴു പ്രാവശ്യം ജപിച്ച് ഏഴ് കരിവളകൾ വാഹനത്തിൽ വച്ചാൽ വാഹനത്തിന് ദൃഷ്ടിദോഷം ഉണ്ടാവില്ല. ഒരിലയിൽ അല്പം കുങ്കുമമെടുത്ത് അതിൽ മോതിരവിരൽ തൊട്ട് ഈ മന്ത്രങ്ങൾ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിച്ച ശേഷം ഈ കുങ്കുമം അമ്മയുടെ പ്രസാദമായി കുട്ടികളുടെ നെറ്റിയിൽ തൊടുവിച്ചാൽ അവർക്കുണ്ടാകുന്ന ദൃഷ്ടിദോഷം മാറുന്നതാണ്. കണ്ണീർ ദോഷം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയും ഇങ്ങനെ ഇപ്രകാരം ചെയ്യുന്നത് നല്ലതാണ്.